കേന്ദ്ര സർക്കാരിനും അന്വേഷണ ഏജൻസികൾക്കും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഡികെ ശിവകുമാറിനെതിരെയുള്ള കള്ളപ്പണക്കേസ് സുപ്രീം കോടതി റദ്ദ് ചെയ്തു. പൊതു തെരഞ്ഞെടുപ്പ് അടുക്കാറായ സമയത്ത് ബിജെപിയെ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു വിധിയായി പോയി ഇത് എന്നേ പറയാനുള്ളൂ. പ്രതിപക്ഷത്തുള്ള എല്ലാ നേതാക്കളെയും കള്ളപ്പണത്തിന്റെ പേരും പറഞ്ഞ് ഇഡിയെ ഇറക്കി പൂട്ടാമെന്നുള്ള ബിജെപിയുടെ എല്ലാ വ്യാമോഹങ്ങളും പൊളിഞ്ഞടുങ്ങുന്ന ഒന്നായി പോയി ഈ വിധി എന്നേ പറയാനുള്ളൂ. 2018-ൽ ഡികെക്കെതിരെ എടുത്ത കേസിലാണിപ്പോൾ ഡികെക്ക് അനുകൂലമായ വിധി വന്നിരിക്കുന്നത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് 2019-ൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അധികൃതർ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനടുത്ത മാസം ഡൽഹി ഹൈക്കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. തനിക്കെതിരെ രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണ് ബിജെപി എന്നും നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഇഡി ഡികെ ശിവകുമാറിനും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. ആദായ നികുതി വകുപ്പ് 2018-ൽ ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച ചാർജ് ഷീറ്റിന് പിന്നാലെ ഡികെക്കെതിരെയുള്ള കേസുമായി ഇഡി മുന്നോട്ടു പോവാൻ തുടങ്ങിയത്. നികുതി വെട്ടിപ്പ്, കോടികളുടെ ഹവാല ഇടപാടുകൾ എന്നിവയായിരുന്നു ഡികെ ശിവകുമാറിനെതിരെയുള്ള ഉയർന്ന ആരോപണങ്ങൾ. ശിവകുമാറും അദ്ദേഹത്തിന്റെ അനുയായികളും തുടർച്ചയായി വലിയ അളവിൽ കണക്കില്ലാത്തത്രയും പണം ഹവാല വഴി കടത്തുന്നുണ്ട് എന്നും 3 പേരാണ് ഇതിന് സഹായിക്കുന്നത് എന്നുമായിരുന്നു ആദായ നികുതി വകുപ്പ് ആരോപിച്ചത്. 2017-ൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ 300 കോടി രൂപ പിടിച്ചെടുത്തുവെന്ന് ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പണമെല്ലാം ബിജെപിയുമായി ബന്ധപ്പെട്ടതാണ് എന്നും ശിവകുമാർ തുറന്നടിച്ചു. 2019-ൽ ശിവകുമാർ ഇഡി സമൻസിനെതിരെ karnataka ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ആ കോടതി സമൻസ് തള്ളിയില്ല. ഇതേ തുടർന്നാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. എല്ലാം അവസാന ലാപ്പിലേക്ക് പോകുമ്പോൾ ബിജെപിക്ക് അടിയും തിരിച്ചടിയുമായി മാറുകയാണ്.